വന്ന് കുത്തിയേക്ക്, വെറുതെ വന്ന് കുത്തിയേക്ക് നിങ്ങളെ.
വെറുതെ ഒന്നുമല്ല, ഞങ്ങളെ പണി അതാണെന്ന്.
എന്താണ്? എന്താ വെറുതെ വന്ന് കുത്തിയേക്കല്? ഒരു വീട്ടിലെ അല്ല, നിങ്ങളെ വീട്ടിൽ വന്നിട്ട് മറ്റേ ഞങ്ങൾ വന്ന് കുത്തിയേക്കുക, അതൊരു നിയമം? അതൊരു നിയമം? എന്ത് നിയമമാണത്?
വീട്ടിൽ വന്നിട്ട് കുത്തിയേക്കാനാണ് ഇപ്പത്തെ നിയമം.
എന്ത് നിയമം?
നിയമം.
അത് എന്റെ
എന്റെ വീട്ടിൽ പോയി പറയടാ.
വേറെ കൂടി ആ, കുട്ടികളെ കുട്ടികളെ വന്നിട്ട്
നീ നിന്റെ വീട്ടിൽ പോയി പറയടാ. നീ നിന്റെ വീട്ടിൽ പോയി പറയ്. ഇറങ്ങി, ഇറങ്ങി. പുറത്തോട്ട് ഇറങ്ങി.
കേട്ടോ?
ചെല്ല്, ചെല്ല്. പുറത്തോട്ട് ഇറങ്ങിക്കേ. ആ,
പുറത്തിറങ്ങിയില്ല, നിങ്ങൾ പുറത്തിറങ്ങൂല. ഇതിന്റെ ഉള്ളിൽ
ഞാൻ ഇതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. നീ പേടിക്കണ്ട. പുറത്ത് ഞാൻ ഇറങ്ങണ്ട, ഇപ്പൊ ഇറങ്ങണ്ട. നീ അവിടെ വെയിറ്റ് ചെയ്യ്. ഞാൻ പുറത്തോട്ട് ഇറങ്ങണ്ട. നീ വെയിറ്റ് ചെയ്യ് പുറത്ത്.
വെയിറ്റ് ചെയ്യണ്ടേ?
വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്. ഞാൻ
കുട്ടികളെ പെരയിൽ വന്നിട്ട് ഇഞ്ചക്ഷൻ അടിക്കുമ്പോ ഒന്ന് ചോദിക്കണം, ഒന്ന് ചോദിക്കണം, മര്യാദയാണ്.
വീട്ടിൽ ആളുണ്ടായിട്ടാണ്, അല്ലാണ്ട് കുട്ടി ഒറ്റക്കായിരുന്നില്ലല്ലോ അവിടെ.
കുട്ടി ഒറ്റക്കായിരുന്നു എന്നല്ല, വിളിച്ചു ചോദിച്ചൂടെ?
ആണോ?
ഒന്ന് ഒന്ന് അന്വേഷിച്ചൂടെ?
കുട്ടിയോടാ ചോദിക്കണ്ടേ? ആരോടാ ചോദിക്കണ്ടേ?
ആരോടെ ചോദിച്ചേ? കുട്ടിയുടെ തന്തയാണ് ഞാൻ.
ആ, തന്ത വേറെ ആരുമില്ലേ അവിടെ?
ഏ?
വേറെ ആരും ഉണ്ടായിരുന്നില്ല അവിടെ?
കുട്ടിയുടെ തന്തയാണ്. അത് ചോദിച്ചോ?
വേറെ വീട്ടിൽ ആളുണ്ടായിരുന്നോ?
അന്വേഷിച്ചോ? ഒന്ന് വിളിച്ചോ?
ആരോടാ ചോദിക്കണ്ടേന്ന് പറയ്.
അല്ല, കുട്ടിയുടെ തന്തനോടൊന്ന് അന്വേഷിച്ചോ?
ആ. തന്തനോട് ചോദിച്ച ടീം വന്നത് വേറെ ആൾക്കാരാണ്, ഞാനല്ല വന്നേക്കുന്നത്. നീ എന്നോട് വെട്ടിട്ടാ കേട്ടോ?
ആ, എന്നാ മതി, എന്നാ മതി. ആ, ആയിക്കോട്ടെ. എന്നാ പറഞ്ഞാ മതി, മേഡം അത് പറഞ്ഞാ മതി. മേഡല്ലാന്ന് പറഞ്ഞാ മതി.
മാഡല്ലെങ്കിലും ആണെങ്കിലും ഇതന്നെയാണ് നമ്മൾ എല്ലായിടത്തും പോയി ചെയ്യണത്.
എല്ലായിടത്തും നിങ്ങൾ ചെയ്യൂല.
ആ, എല്ലായിടത്തും പോയി ചെയ്യും.
അത് നിങ്ങൾക്ക് തോന്നണേ. പുറത്തിറങ്ങിയിട്ട് നിങ്ങളെ ഞങ്ങൾ സ്ത്രീകളോട് ചോറം തന്നെയാണ്, പുറത്തുനിന്നല്ല.
എല്ലായിടത്തും ചെയ്യും. എന്തോന്ന്?
പുറത്തുനിന്ന് വെട്ടി മുറിയാത്തതൊന്നുമില്ല, കേട്ടില്ലേ?
എല്ലായിടത്തും അങ്ങനെ വെട്ടോ വെട്ട് നീ.
കുട്ടികളെ ഇഞ്ചക്ഷൻ അടിക്കുക അല്ല, കുട്ടികളെ പെരയിൽ വന്നിട്ട് മറ്റേ ഇഞ്ചക്ഷൻ അടിക്കുക ചോദിക്കാതെ.
നീ വെട്ടണ്ട. നീ വെട്ട്. നിനക്ക് ധൈര്യം ഉണ്ടോ അതിന്? എടോ, ഇഞ്ചക്ഷൻ അല്ല വെച്ച് നിന്റെ മാതിരി വെട്ടുകുത്തൊന്നും അല്ലല്ലോ ആരും ചെയ്തത് അവിടെ.
വെട്ടുകൊത്തിന്റെ അല്ല, ഒന്ന് അന്വേഷിക്കേണ്ടത് നല്ലതല്ലേ?
അല്ല, നിനക്ക് വെളിവില്ലേ? നിനക്ക് ഈ വർത്താനം പറയുമ്പോ വെളിവില്ലേ?
അല്ല, ഒന്ന് അന്വേഷിക്കേണ്ടത് നല്ലതല്ലേ?
എന്തിനാ അന്വേഷിക്കണം?
ഒന്ന് അന്വേഷിക്കേണ്ടതല്ലേ?
നിന്റെ വീട്ടിലെ
അല്ല, നിങ്ങളെ കുട്ടികൾ വന്നിട്ടാണ് ഇഞ്ചക്ഷൻ അടിക്കുക പുറത്തുനിന്ന് വന്നിട്ട്. ആ, അന്വേഷിച്ചാണോ?
അല്ലടോ, അവിടെ നിന്റെ കൂടെ വീട്ടിൽ ആരുമില്ലേ?
നിങ്ങൾ അമ്മയോട് ചോദിച്ചല്ലേ? അമ്മയോട് ചോദിച്ചിട്ടല്ലേ ചെയ്തല്ലേ?
കുട്ടിയുടെ അമ്മയില്ലേ?
കുട്ടിയുടെ അമ്മയോട് ചോദിച്ചിട്ടാണല്ലോ ചെയ്തത്.
പറയണ്ട ഓളോട് പ്രത്യേകം പറഞ്ഞിരുന്നു. പിന്നെ അതിന്റെ പുറത്ത് നിങ്ങൾ
ഇഞ്ചക്ഷൻ അടിക്കുമ്പോ അമ്മോട് പറഞ്ഞു, അമ്മ സമ്മതിച്ചിട്ടല്ലേ കുത്തിവെപ്പെടുത്തത്?
അമ്മ സമ്മതിച്ചിട്ടാണല്ലോ കുത്തിവെപ്പെടുത്തത്.
അമ്മ സമ്മതിച്ചിട്ടാണോ കുത്തിവെപ്പെടുത്തത്?
ഒരു വീട്ടിൽ കയറുമ്പോ അതിന്റേതായ ഒരു മര്യാദ ഉണ്ട്, ഉണ്ടോ?
എന്ത് മര്യാദ എന്ന് പറഞ്ഞാൽ നമ്മളാരും ഇടിച്ചു കയറിയൊന്നും ചെയ്യണില്ല.
മര്യാദ ഉണ്ടോ? ഇടിച്ച് കയറുന്നില്ല, ഇടിച്ച് കയറാതെ കാണാൻ ഇഞ്ചക്ഷൻ അടിക്കൊന്നുമില്ലല്ലോ.
ആ, ഇടിച്ചു കയറി ആരും വന്ന് വെക്കില്ല.
അത് ശ്രദ്ധിക്കണം, ഒക്കെ ശ്രദ്ധിക്കണം, ഒക്കെ ശ്രദ്ധിക്കാണ്ട് വർത്താനം
ഒരു കൊച്ചിനെ അമ്മ എടുത്ത് കാട്ടി കൊടുത്ത ഒരു ശ്രദ്ധ കുറവില്ല ഇവിടെ. ആർക്കും ഒരു ശ്രദ്ധ കുറവില്ല. ഇതൊക്കെ നിങ്ങളുടെ ശ്രദ്ധ കുറവിലാണ് നമുക്ക് വീട്ടിലോട്ട് വരേണ്ടി വരുന്നത്.
ശ്രദ്ധിച്ചാ മതി, ശ്രദ്ധിക്കണം.
അങ്ങോട്ട് വരേണ്ടി വരുന്നതിന്റെ കാര്യം.
ഒരു കുട്ടിക്ക് 10 സൂചി അടിപ്പിച്ചിട്ട് ആ ഒരു കുട്ടിക്ക് തീരെ ഇതില്ലാത്ത കോലത്തിൽ.
ഏത് കുട്ടിയാണ് പറ?
അപ്പൊ വലിയ നിങ്ങൾ കണ്ടില്ലേ?
ഏതാ കുട്ടി?
വലിയ ശരീരം
ഞാൻ വന്നിട്ടില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ.
മാഡത്തിനോട് വർത്താനല്ല.
പിന്നെന്താണ് ഈ പറയുന്നത്? താൻ എന്തിനാ ഈ കിടന്ന് ഒച്ച ഉണ്ടാക്കണത്?
ഏ? ആ, ആ.
താൻ എന്തിനാ ഇവിടെ ഈ ആവശ്യമില്ലാത്ത ഒച്ച?